ഭരണകൂട ഭീകരതയ്ക്കെതിരെ ഇടപ്പള്ളിക്കോട്ടയിൽ ഫാസിസ്റ്റ് വിമോചന സദസ്സ് സംഘടിപ്പിച്ചു. പന്മന ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു വിമോചന സദസ്സ് നടത്തിയത്. കെപിസിസി സെക്രട്ടറി ആർ രാജശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
ഭരണകൂട ഭീകരതയ്ക്കെതിരെയാണ് പന്മന ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇടപ്പള്ളിക്കോട്ടയിൽ ഫാസിസ്റ്റ് വിമോചന സദസ്സ് സംഘടിപ്പിച്ചത്. കെപിസിസി സെക്രട്ടറി ആർ രാജശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
ഈ ഗവൺമെന്റിനെ കൊല്ലരുതായി ശ്രീ വി.ഡി. സതീശൻ വിളിച്ചു പറഞ്ഞു. ഗവൺമെന്റിനെ എതിർക്കുന്ന ആളുകളെ കൈകാര്യം ചെയ്യുന്ന സമീപനം മാർക്സിസ്റ്റ് പാർട്ടി മുഖ്യമന്ത്രിയും സ്വീകരിക്കുന്നു. എതിർ ശബ്ദങ്ങളെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. എതിർ ശബ്ദങ്ങളെ ഇല്ലാതാക്കാൻ നടത്തുന്ന ശ്രമങ്ങളാണ് അങ്ങ് ഡൽഹിയിൽ കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കുന്നത്. ശ്രീ രാഹുൽ ഗാന്ധിയെ പാർലമെന്റിൽ നിന്ന് പുറത്താക്കി. ഏറ്റവും കൂടുതൽ ബംഗാളിലെ തൃണമൂൽ കോൺഗ്രസിന്റെ ഒരു എംപി ബഹുമതിയായി പുറത്താക്കി. ഘട്ടം ഘട്ടമായി പാർലമെന്റിലെ 149 പാർലമെന്റ് അംഗങ്ങളെ പുറത്താക്കി. എന്തിനാണ്? തങ്ങൾക്കെതിരായ ശബ്ദം ലോക്സഭയിൽ മുഴങ്ങാതിരിക്കുവാൻ.
ബ്ലോക്ക് പ്രസിഡന്റ് മാമൂലയിൽ സേതുക്കുട്ടൻ അധ്യക്ഷത വഹിച്ചു.
കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി. സതീശൻ സംസാരിച്ചു തുടങ്ങി 1.5 മിനിറ്റ് ആവുമ്പോഴത്തേക്കും നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം പോലീസ് വളരെ മാരകമായ ടിയർ ഗ്യാസ് പൊട്ടിക്കുകയും അതോടൊപ്പം തന്നെ കണ്ണീർ വാതകം പ്രയോഗിക്കുകയും ചെയ്യുകയുണ്ടായി. കെപിസിസിയുടെ അധ്യക്ഷനെ വകവരുത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ടിയർ ഗ്യാസ് പൊട്ടിച്ചതെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ.
ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ കോലത്ത് വേണുഗോപാൽ, സന്തോഷ് തുപ്പാശ്ശേരി, ഇ യൂസഫ് കുഞ്ഞ്, പന്മന ബാലകൃഷ്ണൻ, പൊന്മന നിശാന്ത്, നിഷ സുനീഷ്, കോണിൽ രാജേഷ്, ബിജുകുമാർ, പ്രസന്നൻ ഉണ്ണിത്താൻ, വേലായുധൻകുട്ടി, അനിൽകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.